ബ്രേക്കിംഗ് അവേഴ്സ് തുടരുകയാണ്. 130-ാം ഭരണഘടനാ ഭേദഗതി ബിൽ പാസ്സാകുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ജയിലിൽ നിന്ന് ഭരിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ആഗ്രഹമെന്നും അമിത്ഷായുടെ പ്രതികരണം. വാക്കുകളിലേക്ക് ആദ്യം.
सदन में पेश न होने देना और इस तरह का व्यवहार करना, ये क्या लोकतंत्र में उचित है क्या? क्या कोई मुख्यमंत्री, कोई प्रधानमंत्री या कोई मंत्री जेल में रहकर सरकार चला सकता है क्या? इस देश के लोकतंत्र के लिए शोभारूप है क्या? और अगर 30 दिन के बाद जमानत मिल जाती है तो वो फिर से शपथ ले सकते हैं, परंतु बिल को पेश न होने देने की एक प्रकार की मानसिकता मैं नहीं मानता हूं कि ये लोकतांत्रिक है और विपक्ष को देश की जनता के सामने इसका जवाब देना पड़ेगा।
പി ബസന്തുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും. ബസന്ത്, ഈ ബില്ലിൽ പ്രതിഷേധം നമ്മൾ കണ്ടാണ്. പാർലമെന്റിൽ ബില്ല് കീറിയെറിഞ്ഞുമൊക്കെയുള്ള പ്രതിഷേധം കെ സി വേണുഗോപാലും അമിത്ഷായും നേർക്ക് നേർക്കുള്ള വാദപ്രതിവാദമൊക്കെ കണ്ടാണ്. പക്ഷേ മുന്നോട്ട് പോകും എന്ന് തന്നെ വ്യക്തമാക്കിയാണ് അദ്ദേഹം, അല്ലേ?
തീർച്ചയായും ഈ 130-ാം ഭരണഘടനാ ഭേദഗതി ബിൽ അതുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ ആഭ്യന്തരമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതായത് 30 ദിവസം ജയിലിൽ, അതായത് ഏതെങ്കിലും അഴിമതി കേസിലോ ക്രിമിനൽ കേസിലോ ജയിലിൽ ആകുന്ന പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, അതുപോലെ മന്ത്രിമാർ ഇവരൊക്കെ തന്നെ 31-ാമത്തെ ദിവസം അധികാരത്തിൽ നിന്നും പുറത്തു പോകുന്ന വഴിവെക്കുന്ന ഒരു ബില്ലാണ് കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. ഇത് ഇപ്പോൾ JPCയുടെ പരിഗണനയിലാണ്. ഈ ബില്ല് പാസ്സാക്കാനുള്ള, അതായത് ഭരണഘടനാ ഭേദഗതിക്ക് ആവശ്യമായ 2/3 ഭൂരിപക്ഷം ലോക്സഭയിലും രാജ്യസഭയിലും BJPക്കും NDAക്കും ഇല്ല. അപ്പോൾ ആ ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് JPCക്ക് ഇത് കൂടുതൽ സമവായം ഉണ്ടാക്കുന്നതിന് വേണ്ടി വിട്ടത്. പക്ഷേ ഇപ്പോൾ അമിത്ഷാ പറയുന്നത് ഞങ്ങൾ ആ ബില്ല് പാസ്സാക്കിയെടുക്കും എന്ന് തന്നെയാണ്. JPCയിൽ പ്രതിപക്ഷത്തിൻ്റെ രണ്ട് പാർട്ടികൾ പങ്കെടുക്കില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന് തൃണമൂലും ഒന്ന് സമാജ്വാദി പാർട്ടിയും. അപ്പോൾ എന്നാലും ഞങ്ങൾ JPCയുമായി മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. അതായത് JPCയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും, പ്രതിപക്ഷം സഹകരിച്ചില്ലെങ്കിലും JPCയുടെ പ്രവർത്തനം നടക്കും. രണ്ട്, ബില്ല് ഞങ്ങൾ ഏത് വിധേനയും പാസ്സാക്കിയെടുക്കും. മറ്റൊന്നുകൂടി അദ്ദേഹം പറയുന്നു, ജയിലിൽ നിന്ന് ഭരിക്കുക എന്നുള്ള ആ ഒരു പ്രതിപക്ഷത്തിൻ്റെ വ്യാമോഹം അല്ലെങ്കിൽ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരുടെയോ വ്യാമോഹം നടക്കില്ല. ഈ ബില്ല് എന്ന് പറയുന്നത് ഇതിൻ്റെ നേരിട്ടുള്ള പ്രത്യാഘാതം പ്രതിപക്ഷത്തിന് മാത്രമല്ല, ഭരണപക്ഷത്തെ MPമാർക്കും MLA-മാർക്കും അല്ല ക്ഷമിക്കണം, മന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കും ഒക്കെ ബാധകമാണ്. പ്രധാനമന്ത്രിക്കും ഈ ബില്ലിലെ വ്യവസ്ഥകൾ ബാധകമാകുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഈ ബില്ല് എങ്ങനെയാണ് ജനാധിപത്യ വിരുദ്ധമാകുന്നത് എന്നാണ് ഇപ്പോൾ അമിത്ഷാ ചോദിക്കുന്നത്.